ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കുന്നത് നാളെ ശനിയാഴ്ച തുലാമാസത്തിലെ കറുത്തപക്ഷ ഏകാദശിയായ ഉൽപ്പന്ന ഏകാദശിയാണ്. സാധാരണ ഏകാദശികളിൽ നിന്നും ഒരു പ്രത്യേകതയും പ്രാധാന്യവും ഈ ഒരു ഏകാദശിക്കുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എന്താണ് ആ പ്രാധാന്യമെന്നും എന്താണ് നമ്മൾ ഏകാദശിയുടെ അന്ന് ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ എന്നതിനെക്കുറിച്ചുമാണ്. ആദ്യം തന്നെ ഏകാദശി തിഥി ആരംഭിക്കുന്നത് നവംബർ പതിനഞ്ച് ശനിയാഴ്ച അതികാലെ പന്ത്രണ്ട് പത്തൊൻപതോട് കൂടിയിട്ടാണ്. അവസാനിക്കുന്നത് നവംബർ പതിനാറാം തീയതി അതിരാവിലെ രണ്ട് മുപ്പത്തിയേഴിനാണ്. അതുകൊണ്ട് തന്നെ ഏകാദശി വ്രതം എടുക്കുന്നവരൊക്കെ നവംബർ പതിനഞ്ച് ശനിയാഴ്ച നാളെ വേണം വ്രതമെടുക്കാൻ. ഇന്ന് ദശമി തിഥിയിൽ ഒരു നേരം അരിയാഹാരം കഴിച്ച് ബാക്കി രണ്ട് നേരം പഴങ്ങൾ കഴിച്ചിട്ട് ഏകാദശിയിൽ നിങ്ങൾ എങ്ങനെയാണോ വ്രതമെടുക്കുന്നത് അതുപോലെ എടുക്കണം. മെഡിസിൻസ് ഒക്കെ കഴിക്കുന്നവർ, ആരോഗ്യസ്ഥിതി അനുവദിക്കാത്തവരൊക്കെ അതേപോലെ തന്നെ വേണം വ്രതമെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഈ ഒരു ഏകാദശി തിഥിയുടെ പാരണാ സമയവും ഏകാദശിയുടെ വളരെയധികം പ്രാധാന്യമുള്ള ഹരിവാസര സമയവും എപ്പോഴാണെന്ന് പറയാം. ഏകാദശിയുടെ ഹരിവാസര സമയം ആരംഭിക്കുന്നത് ശനിയാഴ്ച രാത്രി എട്ട് പന്ത്രണ്ടിനാണ്. ഹരിവാസര സമയം അവസാനിക്കുന്നത് ഞായറാഴ്ച അതിരാവിലെ ഒൻപത് പതിനൊന്ന് കൂടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യത്തെ പാരണാ സമയം വരുന്നത് ഞായറാഴ്ച രാവിലെ ഒൻപത് പന്ത്രണ്ട് മുതൽ പത്ത് പതിനാല് വരെയാണ്. കാരണം ഹരിവാസര സമയം അവസാനിക്കുന്നത് ഞായറാഴ്ച രാവിലെ ഒൻപത് പതിനൊന്നിനാണ്. അതുകൊണ്ടാണ് ഈ പ്രാവശ്യത്തെ പാരണ സമയം ഒൻപത് പന്ത്രണ്ടിനും പത്ത് പതിനാലിനും ഞായറാഴ്ച രാവിലെ ഒൻപത് പന്ത്രണ്ടിനും പത്ത് പതിനാലിനും വന്നിരിക്കുന്നത്. അപ്പോൾ എന്താണ് ഈ ഏകാദശിയുടെ ഒരു പ്രാധാന്യം എന്നുള്ളതാണ് ഇനി ഞാൻ പറയുന്നത്. ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനനോട് ഭവിഷ്യ പുരാണത്തിലാണ് ഈ ഒരു ഏകാദശിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. അതായത് ഉൽപ്പന്ന ഏകാദശിയുടെ കഥയനുസരിച്ച് വളരെ കാലം മുൻപ് മുര എന്ന് പറയുന്നൊരു അസുരൻ ജീവിച്ചിരുന്നു. നരകാസുരൻ്റെ സൈന്യത്തിലെ ഒരു പ്രധാന സൈന്യാധിപനായിരുന്നു ഈ ഒരു മുര എന്ന് പറയുന്ന അസുരൻ. അതുമാത്രവുമല്ല, ഇയാൾ ഭയങ്കര ക്രൂരനുമായിരുന്നു. ഇയാൾ എന്തു ചെയ്തു? ഇന്ദ്രനെ ആ ഒരു സിംഹാസനത്തിൽ നിന്ന് പുറത്താക്കി. പുറത്താക്കിയ സമയത്ത് ഇന്ദ്രൻ ഭഗവാൻ വിഷ്ണുവിനോട് ചെന്ന് സഹായം അഭ്യർത്ഥിക്കുകയും സ്വർഗത്തിൽ തിരികെ പോയ തൻ്റെ സമാധാനം തിരിച്ചു കൊണ്ടുവരണമെന്ന് പറയുകയും ചെയ്തു. ഭഗവാൻ അങ്ങനെ അതൊക്കെ കേട്ട് സമ്മതിച്ചു. ഇതെല്ലാം കഴിഞ്ഞ് കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോൾ ഭഗവാന് വിശ്രമം ആവശ്യമായിട്ട് വന്നു. ഭഗവാൻ ഒരു ഗുഹയിൽ വിശ്രമിക്കാൻ വേണ്ടിയിട്ട് പോയി. ഗുഹയിൽ കയറി ഭഗവാൻ ഗാഢനിദ്രയിലോട്ട് വീണു. ആ സമയത്ത് ഈ മുര എന്ന് പറയുന്ന അസുരൻ ഇതൊക്കെ അറിയുകയും ഭഗവാൻ വിഷ്ണുവിനെ ആക്രമിച്ച് കൊല്ലാൻ വേണ്ടി പദ്ധതിയിട്ട് ഗുഹയിൽ എത്തുകയും ചെയ്തു. പക്ഷേ ആ സമയത്ത് അവിടെ മറ്റൊരാളും കൂടിയിട്ടുണ്ടായിരുന്നു. അതാണ് മാ ദേവി ഏകാദശി.
അവൾ തൻ്റെ ദിവ്യശക്തികളാൽ ഭഗവാൻ വിഷ്ണുവിനെ രക്ഷിച്ച് അസുരനായ മുരയെ സംഹരിച്ചു എന്നാണ് കഥപ്രകാരം പറയുന്നത്. മാ ഏകാദശിയുടെ ധൈര്യത്തിൽ ഭഗവാൻ വിഷ്ണു അതീവ സന്തുഷ്ടനാകുകയും അതിന് നന്ദി പറയുകയും ചെയ്തിട്ട് പ്രതിഫലം ചോദിക്കാൻ വേണ്ടിയിട്ട് ഏകാദശിയോട് ആവശ്യം. അങ്ങനെ ഏകാദശി ദേവി വരം ചോദിച്ചു. ആദ്യത്തെ വരം എന്ന് പറയുന്നത് ഭഗവാൻ വിഷ്ണു അവളെ എപ്പോഴും സ്നേഹിക്കണമെന്നും ഭഗവാന്റെ ആദ്യത്തെ തിരഞ്ഞെടുപ്പായിരിക്കണം ഏകാദശി എന്നുള്ളതുമായിരുന്നു. രണ്ടാമത്തെ വരം ഭക്തർക്ക് അവരുടെ പാപങ്ങളിൽ നിന്ന് മുക്തി നേടുന്നതിനായി ചില പ്രത്യേക തിഥികളിൽ പ്രാധാന്യം വരണം എന്നുള്ളതും. മൂന്നാമത്തെ വരമെന്ന് പറയുന്നത് ഏകാദശി ദിവസങ്ങളിൽ വ്രതമനുഷ്ഠിക്കുന്ന ഭക്തർക്ക് നല്ല ആരോഗ്യവും സമൃദ്ധിയും ലഭിക്കണം എന്നുള്ളതുമായിരുന്നു. നമുക്കറിയാം ഭഗവാൻ മഹാവിഷ്ണുവിന് ഏകാദശി തിഥി എത്രമാത്രം പ്രാധാന്യമുള്ളതാണെന്നും ഭഗവാന്റെ ഭക്തർ ഏകാദശി വ്രതം അനുഷ്ഠിച്ചാൽ അതിന് എത്രമാത്രം ഫലം കിട്ടും എന്നുള്ളതും. അപ്പോൾ ഇത്ര മാത്രമേ ഏകാദശി ദേവി അവിടെ ആഗ്രഹിച്ചിട്ടുള്ളൂ. ആദ്യമായി വ്രതമെടുക്കുന്നവരൊക്കെ ഈ ഒരു Uthpanna ekadashi മുതൽ വ്രതമെടുക്കുന്നത് വളരെയധികം നല്ലതാണ്. അതുമാത്രവുമല്ല, ഈ ഒരു ദിവസം വ്രതമെടുത്ത് പ്രാർത്ഥിച്ചാൽ മാ ഏകാദശിയുടെ അനുഗ്രഹത്തോടൊപ്പം ത്രിമൂർത്തികളായ ബ്രഹ്മ, വിഷ്ണു, ശിവഭഗവാന്റെ അനുഗ്രഹവും ലഭിക്കുമെന്നാണ് പറയപ്പെടുന്നത്. സോ എല്ലാവരും കഴിയുന്നതും ഈ ഒരു ഏകാദശി വ്രതം എടുക്കാനായിട്ട് ശ്രമിക്കണം. ഇനി ഈ ഏകാദശി വ്രതം എടുക്കുന്ന ആ ഒരു നിഷ്ഠയോടുകൂടി എടുക്കാൻ സാധിച്ചില്ലെങ്കിലും നിങ്ങൾ അന്നത്തെ ദിവസം നോൺ വെജൊക്കെ ഒഴിവാക്കി ഒരു നേരം ഭക്ഷണമൊക്കെ കഴിച്ച് വിഷ്ണു ക്ഷേത്ര ദർശനമൊക്കെ നടത്തി കഴിയുന്നത്ര ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ, നാരായണീയം, ഭഗവത്ഗീത ഇവയൊക്കെ പാരായണം ചെയ്തുകൊണ്ട് വ്രതമെടുത്താലും നമ്മൾക്ക് ആ ഒരു വ്രതപുണ്യം തീർച്ചയായിട്ടും ലഭിക്കുന്നതായിരിക്കും. അന്നത്തെ ദിവസം ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ ആർക്കെങ്കിലും അന്നദാനം ചെയ്യണം. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഒരു മനുഷ്യജീവിയുടെ വിശപ്പെങ്കിലും നമ്മൾക്ക് അകറ്റാൻ പറ്റിയാൽ അത് വളരെയധികം പുണ്യമാണ്. അതുകൊണ്ട് നിങ്ങളെക്കൊണ്ട് പറ്റുന്നത് പോലെ ആർക്കെങ്കിലും അന്നദാനം ചെയ്യാനായിട്ട് ശ്രമിക്കണം. അന്നത്തെ ദിവസം നമ്മൾ ചെയ്യേണ്ടുന്ന ഒരു കാര്യം, ഏകാദശി ദിവസമായ ശനിയാഴ്ച രാവിലെ മുതൽ ഒരു നിങ്ങളൊരു മണിക്കൂർ കണക്ക് വെക്കുക. ഒരു മണിക്കൂർ, രണ്ട് മണിക്കൂർ, മൂന്ന് മണിക്കൂർ, പന്ത്രണ്ട് മണിക്കൂർ, ഇരുപത്തിനാല് മണിക്കൂർ, അങ്ങനെ ഒരു കണക്ക് വെച്ചിട്ട് ഒരു ദീപം വീട്ടിൽ തെളിയിച്ച് വെക്കുക. കെടാവിളക്കൊക്കെ നമ്മൾ തെളിയിക്കുമല്ലോ എന്ന് പറയുന്നത് പോലെ ഒന്നെങ്കിൽ രാവിലെ ആറ് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെ, അല്ലെങ്കിൽ സൂര്യോദയം മുതൽ സൂര്യാസ്തമയം വരെ, നിങ്ങൾക്ക് എങ്ങനെയാണോ പറ്റുന്നത് അത്രയും സമയം വീട്ടിലൊരു നെയ് വിളക്ക് കൊളുത്തി വെക്കുക. ഭഗവാൻ മഹാവിഷ്ണു അഭിഷേകം ചെയ്യുന്നവരാണെങ്കിൽ അതൊക്കെ ചെയ്യണമില്ലെങ്കിൽ വിഗ്രഹമോ ഫോട്ടോ തുടച്ച് മഞ്ഞൾ കുങ്കുമം പൊട്ടൊക്കെ വെച്ച് ഏലക്കാ മാലയോ അല്ലെങ്കിൽ തുളസി മാലയോ ഒക്കെ ചാർത്തി ഭഗവാന് മുൻപിൽ ഒരു മൺവിളക്കിലോ ഒരല്പം വലിയ വിളക്കിൽ നെയ്യൊഴിച്ച് നമ്മൾ ദീപം തെളിയിക്കുക. ഇപ്പം കെടാവിളക്കൊക്കെ തെളിയിക്കുമ്പോൾ നെയ് ദീപം പെട്ടെന്ന് കട്ടയാകും. ഇപ്പോൾ തണുപ്പ് സമയമൊക്കെ അല്ലേ, അപ്പം നിങ്ങൾ നെയ്യും നല്ലെണ്ണയും കൂടി മിക്സ് ചെയ്ത് അത് ഒഴിച്ച് കത്തിക്കുക. ചെയ്യേണ്ടുന്ന കാര്യം, ആ ദീപം തെളിയിച്ച ശേഷം ദീപത്തിൻ്റെ ജ്വാല കിഴക്കോ വടക്കോ ആയിരിക്കണം. ദീപം തെളിയിച്ച ശേഷം അതിനുള്ളിൽ രണ്ട് ഗ്രാമ്പുവും ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടിയിട്ട് ദീപം തെളിയിച്ചിട്ട് ആ ദീപത്തിന് മുൻപിലിരുന്ന് നൂറ്റിയെട്ട് പ്രാവശ്യം ഓം ദേവി ഏകാദശി നമ എന്നുള്ള മന്ത്രം ജപിക്കണം. ഈ ദിവസം നമ്മൾ ഭഗവാൻ മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുന്നത് പോലെ തന്നെ തുല്യ പ്രാധാന്യം ഏകാദശി ദേവിക്കും കൊടുക്കണം. അതുകൊണ്ട് മാ ദേവി ഏകാദശി നമ എന്നുള്ള മന്ത്രം നൂറ്റിയെട്ട് തവണ ജപിച്ചതിന് ശേഷം പിന്നെ നിങ്ങൾക്ക് എപ്പോഴാണോ സമയം കിട്ടുന്നത് ആ സമയത്ത് ഓം നമോ ഭഗവതേ വാസുദേവായ എന്നും കൂടിയിട്ട് ജപിക്കണം. ഈ രണ്ട് മന്ത്രങ്ങളും ജപിച്ച് നിങ്ങളുടെ പ്രാർത്ഥന ദേവിയുടെയും അതുപോലെ തന്നെ ഭഗവാന്റെയും പാദത്തിൽ സമർപ്പിക്കണം. നിങ്ങൾ ഒരു കണക്ക് വെക്കണം. ആദ്യം തന്നെ ഭഗവാനോടും ദേവിയോടും പ്രാർത്ഥിക്കണം. ഏകാദശി ദേവിയുടെയും ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെയും പൂർണ്ണമായിട്ടുള്ള അനുഗ്രഹം എനിക്കും എൻ്റെ കുടുംബത്തിനും ലഭിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു Uthpanna ekadashi ദിവസം ഞാൻ ഇത്ര മണിക്കൂർ ഈ ഒരു മൺദീപം നിങ്ങളുടെ മുൻപിൽ കെടാതെ കത്തിച്ചേക്കാം. എൻ്റെ കുടുംബത്തിന് സംരക്ഷണവും ഐശ്വര്യവും മോക്ഷവും എൻ്റെ ആഗ്രഹവും സാധിച്ചു തന്ന് എന്നെ അനുഗ്രഹിക്കണമെന്നുള്ളത്. കാരണം നമ്മുടെ ലൈഫിലെ നെഗറ്റീവ് എനർജികളിൽ നിന്നും നമുക്ക് വരാനിരിക്കുന്ന മോശം കാലങ്ങളിൽ നിന്നുമൊക്കെ ഏകാദശി ദേവി നമ്മളെ തുണയ്ക്കുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ രീതിയിൽ ആദ്യം തന്നെ പ്രാർത്ഥിച്ചതിന് ശേഷം വേണം നിങ്ങൾ ആ ഒരു ദീപം ദേവിക്കും ഭഗവാനും മുൻപിലായിട്ട് കൊളുത്തി വെക്കാൻ. ഇപ്പോൾ ദേവിയുടെ ഫോട്ടോ നമുക്ക് വേണമെന്നൊന്നുമില്ല. ഭഗവാൻ മഹാവിഷ്ണു തന്നെ ഏകാദശിയാണെന്ന് മനസ്സിൽ കരുതിക്കൊണ്ട് നമുക്ക് കൊളുത്തി വെച്ചാൽ മതിയാവും. പക്ഷേ നിങ്ങളുടെ സമയപ്രകാരം ഒരു മണിക്കൂർ, ഏറ്റവും കുറഞ്ഞത് ഒരു ഒരു മണിക്കൂറെങ്കിലും ആ ഒരു ദീപം കത്തി നിൽക്കണം. ഒരു മണിക്കൂർ മുതൽ ഇരുപത്തിനാല് മണിക്കൂർ വരെ, പിറ്റേ ദിവസം പാരണ വീടുന്നത് വരെ വേണമെങ്കിൽ നിങ്ങൾക്ക് കൊളുത്തി വെക്കാവുന്നതാണ്. അതൊക്കെ നിങ്ങളുടെ താല്പര്യം, സമയം, നിങ്ങളുടെ വീട്ടിൽ അതിനൊക്കെ പറ്റുമെന്നുള്ളതൊക്കെ നോക്കിയതിന് ശേഷം കൊളുത്തി വെക്കുക. ആ ഒരു കെടാവിളക്കിന് നമ്മുടെ വീട്ടിലെ എല്ലാ നെഗറ്റിവിറ്റികളെയും വലിച്ചെടുത്ത് പോസിറ്റീവ് ഊർജത്തെ പ്രദാനം ചെയ്യാനും നമ്മുടെ ആഗ്രഹത്തെ സാധിച്ചു തരാനും അതിനേക്കാൾ കൂടുതൽ ഏകാദശി ദേവിയുടെ അനുഗ്രഹം, ഏകാദശി ദേവിയുടെ അനുഗ്രഹമുണ്ടെങ്കിൽ മാത്രമേ നമ്മൾക്ക് ഏകാദശി വ്രതം എടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ പൂർണ്ണമായിട്ടുള്ള ഏകാദശി ദേവിയുടെ ആ ഒരു വ്ര അനുഗ്രഹം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്. സോ കഴിയുന്നതും നാളത്തെ ദിവസം എല്ലാവരും ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. നിങ്ങൾക്ക് വളരെ നല്ല ഫലങ്ങൾ തീർച്ചയായിട്ടും ലഭിച്ചിരിക്കും. ഭഗവാനും ഏകാദശി ദേവിയും നിങ്ങളെ അനുഗ്രഹിക്കും. പിന്നെ എപ്പോഴും പറയുന്നത് പോലെ ഏകാദശി ദിവസം ഭഗവാനെ പ്രാർത്ഥിക്കുമ്പോൾ ഒപ്പം തന്നെ സാക്ഷാത് ലക്ഷ്മി ദേവിയെയും നമ്മൾ പ്രാർത്ഥിക്കാൻ മറക്കരുത്. ഈ പ്രാവശ്യം ശനിയാഴ്ചയാണ് ഏകാദശി വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ മാവിളക്ക് കൊളുത്താൻ ആഗ്രഹിക്കുന്നവർക്കും മാവിളക്ക് കൊടുക്കാൻ താല്പര്യമുള്ളവർക്കുമൊക്കെ ഭഗവാന് മുൻപിൽ രാവിലെയോ വൈകിട്ടോ ഏതെങ്കിലും ഒരു നേരം മാവിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കാവുന്നതാണ്. മാവിളക്ക് കൊളുത്തേണ്ടുന്ന രീതികളൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. അതേ രീതിയിൽ തന്നെ ഭഗവാന് മുൻപിൽ മാവിളക്കും കൂടിയിട്ട് എല്ലാവരും കൊളുത്താനായിട്ട് ശ്രമിക്കണം. തീർച്ചയായും നല്ല ഫലങ്ങൾ നിങ്ങളെ തേടി വരുന്നതായിരിക്കും. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.